നമസ്കാരം, നാട്ടുവാർത്തയുടെ വോട്ടോട്ടം പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും ഉദുമ എംഎൽഎയുമായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് സിഎച്ച് കുഞ്ഞമ്പു അവർകളാണ്. നാട്ടുവാർത്തയിലെ വോട്ടോട്ടത്തിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലാണല്ലോ. എങ്ങനെ വിലയിരുത്തുന്നു? എവിടം വരെയായി എൽഡിഎഫിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുടെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഏതുവരെ എത്തി നിൽക്കുന്നു?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് ഇത്തവണ വൻ മുന്നേറ്റം നടത്തും. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ സ്ഥാപനങ്ങൾ ഇത്തവണ എൽഡിഎഫിന് ജയിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യവും ഇപ്പോൾ കേരളത്തിലുണ്ട്. എൽഡിഎഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ വർഗീയ രാഷ്ട്രീയത്തിനെതിരായ കേരളത്തിലെ എൽഡിഎഫിന്റെ പോരാട്ടം, മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള സമരം, ഇതെല്ലാം കൂടി എടുക്കുമ്പോൾ ഏറ്റവും അനുകൂലമായ ഒരു ഘട്ടത്തിലാണ് എൽഡിഎഫ് നിൽക്കുന്നത്. യുഡിഎഫ് ആണെങ്കിൽ തികച്ചും ഒരു അരാജകാവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കോൺഗ്രസ് തകർച്ചയുടെ വക്കിലാണ്, ജീർണതയുടെ വക്കിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ യുഡിഎഫിനെ ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എൽഡിഎഫ് നല്ല തോതിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരുമെന്ന് കാര്യത്തിൽ ഒരു തർക്കമില്ല.
ഉദുമ മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ എൽഡിഎഫിന്റെ വിജയം എങ്ങനെയായിരിക്കും വിലയിരുത്തുന്നത്?
നിലവിലുള്ള എല്ലാ പഞ്ചായത്ത്, ഇപ്പൊ നിലവിൽ എൽഡിഎഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളും തുടർന്നും എൽഡിഎഫ് കൂടുതൽ സീറ്റ് നേടി, കൂടുതൽ വോട്ട് നേടി അധികാരത്തിൽ വരും. ഇവിടെയും ഒരു കുഴപ്പമില്ല. നല്ല തോതിലുള്ള പ്രവർത്തനമാണ് മണ്ഡലത്തിലും ജില്ലയിലുമാകെ നടക്കുന്നത്.
ജില്ലയിലെ പ്രധാനപ്പെട്ട സിപിഎമ്മിന്റെ നേതാവ് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് കോൺഗ്രസിന്റെയും ബിജെപിയുടെയും അല്ലെങ്കിൽ യുഡിഎഫിന്റെയും എൻഡിഎയുടെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്തായിരിക്കും എന്നാണ് നിരീക്ഷിക്കാൻ പറ്റുന്നത്?
അതിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലാണല്ലോ ഇത്. ഇതിലുള്ള വിജയം അസംബ്ലി തെരഞ്ഞെടുപ്പിനെ കൂടി സ്വാധീനിക്കും. നിലവിലുള്ള മണ്ഡലങ്ങളെല്ലാം എൽഡിഎഫ് പൂർവാധിക ശക്തിയോടുകൂടി ജയിച്ചു വരും. ബിജെപി നമ്മുടെ ഈ ജില്ലയിൽ ഈ വടക്കൻ ഭാഗത്ത് ചെറിയ സ്വാധീനമുണ്ടെങ്കിലും അത്ര വലിയ ഒരു രാഷ്ട്രീയ സ്വാധീനമൊന്നും ഇപ്പോഴും ബിജെപിക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. യുഡിഎഫ് അവർ പരിശ്രമിക്കും, പക്ഷെ ആ പരിശ്രമമൊന്നും ഇവിടെ ഏശാൻ പോകുന്നില്ല. എൽഡിഎഫ് കുറെ കൂടി ശക്തമായ നിലയിൽ അടുത്ത തെരഞ്ഞെടുപ്പിലും കൂടി വരാനാണ് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് വഴിയൊരുക്കുക.
ഇപ്പൊ തുടർഭരണം ഒരുപാട് മാധ്യമങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ പാർട്ടി തന്നെ വളരെ ആത്മവിശ്വാസത്തോടുകൂടി പറയുന്ന ഒരു കാര്യം തുടർഭരണം ഉണ്ടാവും എന്നുള്ള രീതിയിലാണ്. എങ്ങനെയാണ് എംഎൽഎ എന്ന രീതിയിൽ കാണുന്നത്? തുടർഭരണം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ജനങ്ങൾ പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പൊ കേരളത്തിന്റെ പൊതു മനസ്സാണത്, അല്ല വെറുതെ പറഞ്ഞല്ല, പൊതുവായ മനസ്സ്. കാരണം അതെന്തുകൊണ്ട് പറഞ്ഞാൽ എൽഡിഎഫിന്റെ 10 കൊല്ലത്തെ ഭരണത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുന്ന ജനങ്ങളാണ് പറയുന്നത് തുടർ ഗവൺമെന്റ് ഉണ്ടാവും. വെറുതെ പറയില്ല. ഒരു ഗവൺമെന്റ് നിഷ്ക്രിയമായിരുന്നെങ്കിൽ അങ്ങനെ പറയില്ലല്ലോ. അപ്പോൾ ഏറ്റവും എല്ലാ രംഗത്തും ഒരു ക്രൈസിസ് വന്നപ്പോൾ അതിനെ മാനേജ് ചെയ്യുന്നതിൽ വിജയിക്കുന്നു. ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച നിലയിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു. വികസന പ്രവർത്തനങ്ങളാണെങ്കിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ വരുന്നു. എല്ലാം കൂടി കാണുന്ന ജനങ്ങൾ എന്ത് തെറ്റായ പ്രചരണം നടത്തിയാലും അത് ഉടനെ അത് ശരിയെന്ന് വിശ്വസിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് എൽഡിഎഫ് തുടർ ഗവൺമെന്റ് ഉണ്ടാകും. വീണ്ടും മൂന്നാം ഗവൺമെന്റ് വന്നാൽ കേരളത്തിന്റെ വികസനം അതിവേഗത്തിൽ മുന്നേറുകയും ചെയ്യും.
ഭരണത്തെ നമ്മളിങ്ങനെ പറയുമ്പോഴും പ്രതിപക്ഷത്തെ എങ്ങനെയാണ് കാണുന്നത്? ഒരു ആരോഗ്യകരമായ പ്രതിപക്ഷമായിട്ട് ഇന്നും യുഡിഎഫിന് ഉയരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ?
ഈ ക്രിയാത്മക പ്രതിപക്ഷം എന്നാണ് സാധാരണ പറയുക. എന്ന് വെച്ചാൽ ഈ ഭരണകക്ഷിയെ തിരുത്താൻ പറ്റുന്ന ഒരു ശക്തിയായി പ്രതിപക്ഷം വന്നു. പക്ഷെ അക്കാര്യത്തിൽ പ്രതിപക്ഷം ദയനീയ പരാജയമാണ്. പ്രതിപക്ഷ നേതാവ് അതിനേക്കാൾ പരാജയമാണ്. പ്രതിപക്ഷത്തിന് ആ ദൗത്യം നിർവഹിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ചില പ്രശ്നം, ഞങ്ങൾ അകത്തും പുറത്തും സമരം നടത്തും, ഇന്നേ വരെ ഒരു സമരവും നമ്മൾ കണ്ടിട്ടില്ല. ഇതൊക്കെ പറച്ചിൽ മാത്രമാണ്. മീഡിയകളുടെ സപ്പോർട്ടോടുകൂടി മാത്രമാണ് അവർ നിൽക്കുന്നത്. ആ നിലയിലല്ലാതെ പ്രതിപക്ഷം എന്ന് ആ ഒരു കേരളത്തിലെ എൽഡിഎഫിനെ നേരിടാൻ തക്ക പ്രാപ്തിയുള്ളതല്ല കേരളത്തിലെ പ്രതിപക്ഷമെന്ന് എല്ലാവർക്കും അറിയാം.
കാസർഗോഡ് നഗരസഭയിലാണല്ലോ സഖാവ് താമസിക്കുന്നത്. എങ്ങനെയാണ് കാസർഗോഡ് നഗരസഭയുടെ ഒരു പ്രവർത്തനത്തെ വിലയിരുത്തുന്നത്? ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പ്രദേശവാസി എന്നുള്ള രീതിയിൽ കാസർഗോഡ് നഗരസഭയെ എങ്ങനെയാണ് കാണുന്നത്? ഇവിടുത്തെ വർഗീയ ശക്തികളുടെ അല്ലെങ്കിൽ കടന്നുവരവ്, അവരുടെ വളർച്ചയെ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രദേശവാസി അല്ലെങ്കിൽ സ്വദേശം ഇവിടെയാണെന്നുള്ള രീതിയിൽ എങ്ങനെയാണ് കാണുന്നത്?
കാസർഗോഡ് നഗരമെന്ന് പറയുന്നത് ഇരു വർഗീയ ശക്തികളുടെയും നല്ല വേരോട്ടമുള്ള ഒരു പ്രദേശമാണ്. ചെറിയ ഒരു തീപ്പൊരി മതി കാട്ടുതീയായി മാറാൻ. എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെ വർഗീയവൽക്കരിക്കപ്പെട്ട ഒരു നഗരം എന്ന നിലയിൽ ഇവിടെ എൽഡിഎഫിന് അതിനോട് മത്സരിച്ച് ജയിക്കാനുള്ള സ്വാധീനം മുമ്പ് കാലത്തുമില്ല, ഇപ്പോഴുമില്ല. എന്നാൽ ഞങ്ങൾ മുമ്പ് ജയിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റ് ഇത്തവണ എൽഡിഎഫ് കാസർഗോഡ് നഗരസഭയിൽ നേടും. അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് നഗരസഭകൾ ജില്ലയിലുണ്ട്. അതൊന്ന് കാഞ്ഞങ്ങാട്, നീലേശ്വരമാണ്. രണ്ടും എൽഡിഎഫ് വലിയ തോതിൽ വിജയിച്ച് മുന്നേറും. ജില്ലാ പഞ്ചായത്ത് എൽഡിഎഫ് ജയിക്കും. ആറ് ബ്ലോക്കുകളിൽ അഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളും ഇത്തവണ എൽഡിഎഫ് വിജയിക്കും. അപ്പോൾ മൊത്തത്തിൽ ഗ്രാമപഞ്ചായത്ത് മുതൽ ജില്ലാ പഞ്ചായത്ത് വരെയുള്ള ഭരണ സംവിധാനങ്ങൾ എൽഡിഎഫ് അതിന്റെ വിജയപതാക പറക്കും.